Thottasseri AstroLive ഇലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് കന്നിമാസം ആറാം തീയതി മുതൽ, തിങ്കളാഴ്ച മുതൽ നവരാത്രി ആരംഭിക്കുകയാണ്. ഒരു വർഷത്തിൽ നാല് നവരാത്രികളാണ് ഉണ്ടാകുന്നത്. അതിൽ ആശ്വിനി മാസത്തിലെ നവരാത്രിയാണ് നമ്മൾ ആചരിച്ചു വരുന്നത്. ഈ നവരാത്രിയെക്കുറിച്ചുള്ള വിശേഷമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏതെല്ലാം തരത്തിലാണ് ആരാധന നടത്തേണ്ടത്. ചില ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവർ തമിഴ് ബ്രാഹ്മിൻസ് ബൊമ്മക്കൊലു എന്ന് പറയുന്ന ഒരു രൂപങ്ങൾ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ആയിട്ടും കണ്ടുവരുന്നുണ്ട്. ഈ നവരാത്രിയെ സംബന്ധിച്ച് പരീക്ഷിത് രാജാവിൻ്റെ മകനായ ജനമേജയൻ തൻ്റെ ഗുരുവിനോട് ഈ നവരാത്രിയുടെ പ്രാധാന്യം എന്താണെന്നും ഇതെങ്ങനെ ആചരിക്കണമെന്നും എങ്ങനെ എന്തെല്ലാം പൂജാവിധികളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടതെന്നും ചോദിക്കുന്നു. അതിന് മറുപടിയായി അദ്ദേഹം ഈ നവരാത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും എങ്ങനെ ആചരിക്കണമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഈ നവരാത്രി ഒൻപത് ദിവസം തുടർച്ചയായിട്ട് ദേവിയെ പലവിധ രൂപത്തിൽ പലവിധ ഭാവത്തിൽ ആരാധിക്കുന്നതാണ് നവരാത്രി. അതിലെ ഈ ബൊമ്മക്കൊലു സങ്കല്പത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഈ ബൊമ്മക്കൊലുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ടെന്നും അത് നമുക്ക് ഓരോ വിഷയങ്ങളിലും അതിൻ്റെ ചൈതന്യമുണ്ടെന്നും മനസ്സിലാക്കി തരുന്നതാണ് ഈ ബൊമ്മക്കൊലു സങ്കല്പം.
അരൂപിയായ ഈശ്വരനെ സകാരത്തിൽ രൂപത്തോടുകൂടി ആരാധിക്കുന്നതാണ് ഈ ബ്രഹ്മ ബൊമ്മ ബൊമ്മക്കൊലു സങ്കല്പം. നമുക്കറിയാം, ഈശ്വരൻ അരൂപിയാണ്. ഒരു ശബ്ദം കൊണ്ടോ സ്പർശം കൊണ്ടോ രൂപം കൊണ്ടോ രസം കൊണ്ടോ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ശക്തിയാണ് ഈശ്വരൻ. ആ ഈശ്വര ചൈതന്യത്തെ സകാരമായിട്ട് എല്ലാ പ്രപഞ്ചത്തിലെ സകല ദ്രവ്യങ്ങളിലും ഈശ്വരനുണ്ടെന്ന് മനസ്സിലാക്കി തരുന്നതാണ് ബൊമ്മക്കൊലു സങ്കല്പം. ഈ ബൊമ്മക്കൊലു വെക്കുന്നതിന് തന്നെ ഒരു വ്യവസ്ഥകളുണ്ട്. പ്രധാനമായും അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്രമങ്ങളിലാണ് തട്ട് ക്രമീകരിക്കേണ്ടത്. അല്ല, ഏറ്റവും മുകളിലത്തെ തട്ടിൽ വിരാട് പുരുഷനായ മഹാവിഷ്ണുവിനെ സങ്കല്പിച്ച് രൂപം വെക്കുന്നു. രണ്ടാമത്തെ തട്ടിൽ പുല്ല് തിന്ന് ജീവിക്കുന്നതായിട്ടുള്ള മൃഗങ്ങളുടെ രൂപങ്ങൾ വെക്കുന്നു. മൂന്നാമത്തെ തട്ടിൽ മനുഷ്യരെ പലവിധത്തിലുള്ള രസങ്ങളോട് കൂടിയത്, നവരസങ്ങളോടുകൂടിയ മനുഷ്യ പ്രതിമകൾ വെക്കുന്നു. നാലാമത്തെ തട്ടിൽ അവതാരങ്ങൾ, ഈശ്വര അവതാരങ്ങളെ സങ്കല്പിച്ച് രൂപങ്ങൾ വെക്കുന്നു. അഞ്ചാമത്തെ തട്ടിൽ, അതായത് ഏറ്റവും താഴെ നടുക്ക് സരസ്വതിയെയും ഇടത്ത് ഭാഗത്ത് കാളിയെയും വലത്ത് ഭാഗത്ത് മഹാലക്ഷ്മിയെയും വെച്ച് ആരാധിക്കുന്നു. നമുക്കറിയാം, ഈ ഇടത്ത് വല ഇരിക്കുന്നതായിട്ടുള്ള കാളിയും മഹാലക്ഷ്മിയും കൂടെ ചേർന്ന് സരസ്വതിയായിട്ട് ശക്തിയായിട്ട് മാറി അത് മുകളിലോട്ട് മുകളിലേക്കുള്ള മേൽപ്പറഞ്ഞ എല്ലാ ദ്രവ്യങ്ങളെയും ചലനാത്മകമാക്കുന്നു. അതിൽ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഊർജം ആവശ്യമാണ്. ഇപ്പോൾ ഫാൻ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഫാൻ കറങ്ങുന്നു, ഫാനിന് കറണ്ട് വേണം. അന്നേരം ആ കറണ്ട് കാറ്റായിട്ട് നമ്മളിൽ അനു അനുഭവമാകുന്നു. മോട്ടറിലാവുമ്പോൾ, വെള്ളമെടുക്കുന്ന മോട്ടറിലാകുമ്പോൾ ജലത്തെ നമുക്ക് തരുന്നു. ഇങ്ങനെ ഓരോ രൂപത്തിൽ കൂടെ ചെല്ലുമ്പോഴും അത് പല രൂപത്തിൽ നമ്മളിലേക്ക് അത് വന്നു ഭവിക്കുന്നു, അനുഭവത്തിലേക്ക് വരുന്നു. അന്നേരം ഇതിനെല്ലാം ഒരു ശക്തി ആവശ്യമാണ്. ഈ കറണ്ട് ഉണ്ടാകുന്നതിന് ശക്തി ആവശ്യമാണ്. ഈ ഫാൻ നമുക്ക് സ്വിച്ച് ഇടുമ്പോഴേ ഫാൻ കറങ്ങുന്നുള്ളൂ. അന്നേരം അതിന് സ്വിച്ച് ഇടാൻ ഒരാൾ വേണം. അതൊരു മനുഷ്യനാണ്. ഈ മനുഷ്യന് അതിനുള്ള ഊർജം വേണം. അന്നേരം ഇതെല്ലാം ചേർന്ന് ദ്യോതിപ്പിക്കുന്ന എല്ലാ എല്ലാത്തിനെയും ശക്തിപൂരിതമാക്കുന്ന ശിവശക്തിയാണെന്നാണ് പറയുന്നത്. ശിവശക്തിയായുക്തോ വാ. അന്നേരം ഇതിന് എല്ലാത്തിനെയും ചലനാത്മകമാക്കുന്ന ആ ശക്തി മുകളിലേക്ക് ഊർധ്വഗതിയെ പ്രാപിച്ചിട്ട് നമുക്കറിയാം, നമ്മൾ പുസ്തകങ്ങൾ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംഗീതം ആയിട്ട് ഉള്ളവർ അവരുടെ ഉപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങൾ വെക്കുന്നു. ചിത്രരചന ഉള്ളവർ ആ രീതിയിലുള്ള പിന്നെ ഉപകരണങ്ങൾ, അതിന് വേണ്ടതായിട്ടുള്ള ഉപകരണങ്ങൾ വെക്കുന്നു. ഡാൻസുകാർ അതിൻ്റേതായിട്ടുള്ള ഉപകരണങ്ങൾ വെക്കുന്നു. അതുപോലെ തന്നെ ഈ മൃഗങ്ങളും ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. നമുക്ക് നമ്മളെ സംരക്ഷിക്കുന്ന നമ്മളെല്ലാം കൂട്ടായിട്ടാണ്. ഇതിനെല്ലാം നമ്മൾ നമുക്ക് അന്നം തരുന്നതിനെല്ലാം ഇവരെല്ലാം പ്രാപ്തരാക്കുന്നത് ഓരോരോ വിഷയങ്ങളാണ്. ഡാൻസുകാർക്ക് ഡാൻസ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, പാട്ടുകാർക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇങ്ങനെ ഓരോ വരുമാനം എല്ലാം നമുക്ക് ജീവിക്കാൻ പ്രാപ്തനാക്കുന്ന ആ ചൈതന്യത്തിനെ എല്ലാം ഉണർത്തുന്നതായിട്ടുള്ള ആ ശക്തിവിശേഷത്തെ രൂപത്തിൽ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ബൊമ്മക്കൊലു സങ്കല്പം. ദേവിയെ ഒന്നാം ദിവസം പ്രഥമം ശൈലപുത്രീതി, ഇങ്ങനെ ഒൻപത് ദിവസം ഒന്നാം ശൈലപുത്രി, രണ്ടാമത്തെ ദ്വിതീയം പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഖണ്ഡേതി, കുഷ്മാണ്ഡേതി ചതുർത്ഥകം. അങ്ങനെ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇടാവുന്നതാണ് ഇടുന്നതാണ്. ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യം, നവരാത്രിയിലെ ഓരോ ദിവസത്തിൻ്റെയും ആരാ ആരെയായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് അതിൻ്റെ വിശദ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ബൊമ്മക്കൊലു സങ്കല്പം അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അത് അതിൽ പ്രാർത്ഥന നടത്തി എല്ലാ ഈശ്വരാനുഗ്രഹം നേടുന്നതിന് ഈ നവരാത്രി കാലത്ത് ശ്രമിക്കണം. അത് മഹാദേവിയായിട്ടും മഹാകാളിയായിട്ടും മഹാലക്ഷ്മിയായിട്ടും മഹാസരസ്വതിയായിട്ടും, സമ്പത്ത് വേണ്ടവർക്ക് മഹാലക്ഷ്മിയായിട്ട്, അതുപോലെ തന്നെ വിദ്യ വേണ്ടവർക്ക് സരസ്വതിയായിട്ട്, ദോഷങ്ങൾ മാറുന്നതിനായിട്ട് കാളിയായിട്ട്, അങ്ങനെ ആരാധിച്ച് നമ്മുടെ ആ ദുരിതങ്ങളെല്ലാം മാറ്റാനായിട്ട് ഈ നവരാത്രി കാലത്ത് നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.